മൂർത്തമായ രീതിശാസ്ത്രങ്ങളിൽ നിന്നു ഭിന്നമായി അമൂർത്തമായ താർക്കിക മേഖലയിൽ ഉയർന്നു വന്ന് വികസിതമായിട്ടുള്ള അതിസങ്കീർണമായ ഒരു ചിന്താസരണിയുടെ ഉൾക്കാമ്പാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം. കേവലവും ആപേക്ഷികവുമായ ദർശന പരമ്പരകളുടെ അകച്ചുഴികളിൽപ്പെട്ട് തിസീസും ആന്റി തിസീസും ഏറ്റുമുട്ടി സംജാതമാകുന്ന കലുഷിത ഉൽപ്പന്നങ്ങളുടെ ശീർഷാസനത്തെ വൈരുദ്ധ്യാത്മകതയുടെ മനോഹാരിതയിലേക്ക് പരിണമിപ്പിക്കുന്ന ആവിഷ്കാര നിഗൂഢതയാണ് ചരിത്രപരമായ ഭൗതികവാദം. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളു.
തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ, CPMന്റെ ജില്ലാ സമ്മേളനത്തിൽ MV ഗോവിന്ദനെ പരിഹസിച്ചൊരു വനിതാ പ്രതിനിധി എന്ന ഒരു വാർത്ത അവിടെ നിന്ന് വരുന്നുണ്ട്.
ഷേ, ഒരുമിച്ചിരുന്ന് അടക്കിനുള്ള പരിപ്പ് വട വറക്കേണ്ട നേരത്ത് അമൂർത്ത ജീവികളെ ഇങ്ങനെ പരിഹസിക്കാൻ പാടില്ലായിരുന്നു.
മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്. കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ.
എൻ്റെ പൊന്നു ചേച്ചി, മാസ്റ്ററിൻ്റെ താത്വികമായ അവലോകനത്തിൻ്റെ നാനാർത്ഥങ്ങളൊക്കെ മനസ്സിലാകണമെങ്കിൽ പാർട്ടി ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. കടുത്ത പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് പരാജയത്തിന്റെ പടുകുഴിയിൽ കൊടി നാട്ടി കാലും നീട്ടിയിട്ടിരിക്കുന്ന എത്രയോ ഡോക്ടറേറ്റുകാരാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. വാഴക്കുല മുതൽ മാങ്ങാ തൊലി വരെ അവിടെയുണ്ട്. മലയാളികളും സംസ്കാരവും എന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് ക്ലാസ് എടുക്കാൻ തെറിയാശാനും ഷഡ്ഷോയും ഒക്കെ വേറെ. ഇത്രയും സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വേറെ ഏത് പ്രസ്ഥാനമുണ്ട് ഇന്ത്യയിൽ?
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
ചേച്ചി ചെയ്തത് മോശമായിപ്പോയി. വനിതാ പ്രതിനിധികൾക്ക് ഇനി ഇരിക്കാൻ കസേര കിട്ടുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
ഗോവിന്ദൻ മാഷിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം അറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ പോകണമെന്നാണ് വിമർശനം.
വൈരുദ്ധ്യാത്മക ഭൗതികവാദം ചേച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ. സകല സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും ദിവസേന ഞങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുക. അത് പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യം വളരെ സ്വാഭാവികമായ ഒന്നായിട്ട് മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ കണക്കാക്കുന്നത് കൊണ്ട് പരാതിയെക്കുറിച്ച് അന്വേഷിക്കട്ടെ എന്നുള്ള സ്ഥിരം വിടുവ പോലും ഇക്കാര്യത്തിലുണ്ടാകാൻ സാധ്യതയില്ല. ചേച്ചി പ്രതീക്ഷിക്കേണ്ട.
പാർട്ടിയിൽ വനിതകൾക്ക് പ്രാതിനിധ്യമില്ലെന്നുള്ള കുറ്റപ്പെടുത്തലും ഉണ്ടാകുന്നു തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ.
അത് പിന്നെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കാതെ സ്ത്രീ പുരുഷ സമത്വത്തെ പറ്റി കവലപ്രസംഗം നടത്തുന്ന ആ പ്രത്യേക കലാപരിപാടി തുടരണ്ടേ? അതുകൊണ്ടാ ചേച്ചി. അല്ലെങ്കിൽ തന്നെ ഇതിനകത്തോട്ടൊക്കെ ചെന്ന് കയറാഞ്ഞിട്ട് ഏത് വനിതകൾക്ക് ഇപ്പൊ ഇത്ര ദണ്ണം?
പോലീസ് സ്റ്റേഷനുകളിൽ CPM നേതാക്കൾ ചെന്നാൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അതൊക്കെ തന്നെ ഇന്നലെയും ഇന്നുമൊക്കെയായി പ്രതിനിധി സമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.
അല്ല, CPM നേതാക്കൾ എന്ന പേരിൽ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടോ? ഞങ്ങളൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഈ വിഭാഗത്തോട് മാത്രമായിട്ട് പുലർത്തേണ്ട പെരുമാറ്റ രീതികളെയും ആതിഥ്യ മര്യാദകളെയും പറ്റിയൊക്കെ പോലീസുകാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ സർക്കാർ കൊടുത്തിട്ടുണ്ടോ? ഇവിടുത്തെ പൊതുജനങ്ങൾക്കില്ലാത്ത എന്ത് അധിക പരിഗണനയാണ് ഈ CPM നേതാക്കൾക്ക് വേണ്ടത്? അവിടെ അടുത്ത പ്രസംഗം തുടങ്ങിയിട്ടുണ്ടല്ലോ.
UDF എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു സഖ്യകക്ഷിയെ പോലെ ജമാഅത്ത് ഇസ്ലാമിനെയും SDPയെയും ചേർത്ത് നടത്തുകയാണ്.
ഓ, പരാജയരാഘവനെ പിന്തുണയ്ക്കുന്ന സീന.
വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണ്.
ഓ, അങ്ങനെ അങ്ങേര് രക്ഷപ്പെട്ട്. വിവരദോഷത്തെ പാടി പുകഴ്ത്തി മച്ചേ കയറ്റാൻ ആളുള്ളത് കൊണ്ട് ഒറ്റ എണ്ണത്തിന് അവിടെ പേടിക്കാനില്ല. ഇനിയിപ്പം റോഡിൽ കൂടെ കാർ ഓടിക്കുന്ന ആരാടാ എന്ന് നാട്ടുകാരോട് ധൈര്യമായിട്ട് പുള്ളിക്ക് ചോദിക്കാം.
ഞങ്ങളുടെ PB member Vijayaraghavan അങ്ങനെ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞതായിട്ടൊന്നും ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ആഹാ, വന്നല്ലോ അടുത്ത വനമാല. ഞങ്ങളുടെ PB മെമ്പറോ പാർട്ടി മെമ്പറോ അടിമക്കണ്ണുകളോ തെറ്റായിട്ട് എന്ത് പറഞ്ഞാലും ചെയ്താലും ഞങ്ങൾക്ക് തെറ്റായിട്ട് തോന്നില്ല. അമ്മാതിരി ചെവിയും കണ്ണുമാണ് ഞങ്ങൾക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ആ,
ഇവിടെ നാടിന്റെ നന്മക്ക് വേണ്ടി ചെറിയ കാര്യം പറയുമ്പോഴോ അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല.
നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും കൊല്ലങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞും ചെയ്തും ക്ഷീണിച്ചില്ലേ? ഇനിയെങ്കിലും എല്ലാവരും കൂടെ ഒരു മൂലയിലോട്ട് പോയി ഒതുങ്ങ്. മാറി നിന്ന് കുറ്റം പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങിച്ച് നിങ്ങളിപ്പോഴും കരകയറുന്ന സ്ഥലങ്ങളുണ്ട് എന്നറിയാവുന്ന നാട്ടുകാരോടും കൂടെ ഇമ്മാതിരി നന്മ പ്രസംഗിക്കുന്നത് എന്നൊന്ന് ഓർക്കണേ. എന്നാ പിന്നെ നന്മമരം ചെന്നാട്ടെ, കട്ടൻ തണുക്കും.